ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ പല രാജ്യങ്ങളും ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്ത് വരികയും ഗാസയ്ക്ക് മേൽ നടന്ന വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന് വേണ്ട ആയുധ സഹായങ്ങൾ ചെങ്കടൽ വഴിയാണ് അനുകൂല രാജ്യങ്ങൾ കൈമാറി വരുന്നത്. എന്നാൽ അവ ഇല്ലാതാക്കാനും നിയന്ത്രിക്കാനുമായി പാലസ്തീനു വേണ്ടി ചെങ്കടലിൽ ഒരു കോട്ട തീർക്കുകയായിരുന്നു ഹൂതികൾ ചെയ്തത്. ചെങ്കടൽ ഹൂതികൾ കയ്യേറിയതോടെ അമേരിക്കയുടേതടക്കം ഇസ്രായേലിലേക്ക് സഹായവുമായി പോകുന്ന നിരവധി കപ്പലുകളാണ് തകർത്തു കളഞ്ഞത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു ചെങ്കടലിൽ അരങ്ങേറിയതും ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതും. ഇസ്രായേലിലേക്ക് സഹായവുമായി പോകുന്ന എല്ലാ കപ്പലുകളും ഇല്ലാതാക്കുമെന്ന് ഹൂതികൾ തുറന്നടിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഹൂതികൾ ആക്രമണം തുടർന്നത്. ചെങ്കടലിൽ കടന്നു പോകുന്നതിനിടെ ചരക്കു കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. യമൻ തുറമുഖമായ ഹുദൈദയിൽ നിന്ന് 140 കിലോമീറ്റർ അകലെ ചെറു ബോട്ടുകളിൽ എത്തിയവരാണ് ആദ്യം ആക്രമണം നടത്തിയത്. പിന്നാലെ കപ്പലിനകത്തെ സ്ഫോടനവുമുണ്ടായി. ഡ്രോണുകളാണോ മിസൈലുകളാണോ പതിച്ചതെന്നത് വ്യക്തമല്ല. ഇതോടെ കപ്പലിൽ വൈദ്യുതി നഷ്ടമായി. ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ ബന്ധമുള്ള 80ഓളം കപ്പലുകൾ ഇതുവരെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തിട്ടുണ്ട്. 4 നാവികർ വിവിധ സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചെങ്കടലിൽ US മേൽനോട്ടത്തിൽ സഖ്യസേന കാവലുണ്ടെങ്കിലും ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. അതിനാൽ തന്നെ ഇതുവഴിയുള്ള ചരക്കുകടത്തിനെ ആക്രമണങ്ങൾ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് 8-ന് ലൈബീരിയൻ പതാക വഹിച്ച എണ്ണ ടാങ്കർ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് സുരക്ഷയൊരുക്കാനെന്ന പേരിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളായ USS Abraham Lincoln, USS Georgia എന്നിവ മേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. USS Theodore Roosevelt Oman കടലിലും USS was Mediterranean കടലിലും നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നും അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. എത്രയൊക്കെ യുദ്ധസഹായങ്ങൾ നൽകി ഇസ്രായേലിനെ സംരക്ഷിക്കാൻ സഖ്യകക്ഷികൾ ശ്രമിച്ചാലും അതിന് തടയിടാൻ ഉരുക്കുകോട്ടയായി ഹൂതികൾ ചെങ്കടലിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. ഹൂതികളുടെ കണ്ണുവെട്ടിച്ച് ഇസ്രായേലിനെ സഹായിക്കാൻ ശ്രമിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകളും ഭയപ്പെടണം എന്നാണ് ഹൂതികൾ ഉറപ്പിച്ചു.